ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. thiruvananthapuram ജില്ലയിലെ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി സന്നിധിയിൽ കോടിയർച്ചന ഏഴാം ദിവസമായ ഇന്ന് ഒരു കോടി അർച്ചന നമുക്ക് ഭഗവത് തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. മഹത്തായ വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ മഹത്തായ ഒരു യജ്ഞം ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഒരു കോടി അർച്ചന, ദ്വാദശനാമ പൂജ, ഭാഗവതം ദ്വാദശാകാട്ട് പാ- പാരായണം, ഭഗവാന് നിത്യവും കളഭച്ചാർത്ത്, കളഭാഭിഷേകം, അതുകൂടാതെ ദശാവതാര ചാർത്ത്, വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് ഉള്ള പൂജകൾ എല്ലാം ആയിട്ടുള്ള മഹത്തായ ഒരു വിശിഷ്ടമായിട്ടുള്ള യജ്ഞമാണ് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഇത്രയും പൂജാവിധാനങ്ങൾ ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ നടത്തുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് ഒരു കോടി അർച്ചന നമുക്ക് ആ, ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. നാളെയും ഇതുപോലെ രാവിലെ കോടി അർച്ചന ആരംഭിക്കും. പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് കോടി അർച്ചന തീർക്കുന്നത്. പന്ത്രണ്ടാമത്തെ ദിവസം വിശിഷ്ടമായ വൈകുണ്ഠ പൂജയും വൈകുണ്ഠ ദർശനത്തോടും കൂടിയാണ് വാ- വാസുദേവ യജ്ഞം ഭഗവാന് സമർപ്പിക്കുന്നത്. എല്ലാവരും നാളെയും നടക്കുന്ന സഹസ്രനാമ കോടി അർച്ചനയിലും ദ്വാദശാഖ പാരായണത്തിലും കളഭച്ചാർത്തിലും അതുകൂടാതെ വാസുദേവ യജ്ഞപൂജയിലും ദശാവതാര ചാർത്തിലും പങ്കെടുക്കണമെന്ന് എല്ലാവരോടും എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. അസുലഭമായ ഈ നിമിഷം, ജീവിതത്തിന്റെ അമൂല്യമായിട്ടുള്ള ഈ നിമിഷത്തിലൂടെ കടന്നു പോകുന്ന അതിപ്രധാനമായിട്ടുള്ള ധന്യമായ മുഹൂർത്തമാണ് ക്ഷേത്രത്തിൽ എന്നും നമ്മൾ ഈ വിശിഷ്ട പൂജകളിലൂടെ ദർശിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ. ആത്മസായുജ്യത്തിന്റെ അങ്ങേറ്റത്തെ യഥാർത്ഥമായിട്ടുള്ള ആ അനുഭവമാണ് നമ്മുടെ ക്ഷേത്രത്തിലൂടെ ഏഴ് ദിവസം കൊണ്ട് തന്നെ കടന്നു പോകുന്നത്. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ അസുലഭമായ നിമിഷത്തിൽ പങ്കാളികളായി ആത്മസായുജ്യം കൈവരിക്കാൻ സുഹൃത്തുക്കളാവാൻ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളോടും ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ.